Welcome back. Actor Bala. ബാലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരുപാട് കോൺട്രവേഴ്സിയും ഒരുപാട് കല്യാണ മഹാമഹങ്ങൾക്കൊക്കെ ശേഷം കേരളം വിട്ട് പോയി എന്നാണ് ഏറ്റവും ഒടുവിലായി അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വീട് അദ്ദേഹം പാപ്പുവിന് എഴുതി കൊടുത്തെന്നൊക്കെയാണ് ഇങ്ങനെ കേട്ടത്. എന്താണ് നിജസ്ഥിതി എന്ന് നമുക്കറിയില്ല. എനിവേ, ബാല പോയെങ്കിലും ബാലയുമായി ബന്ധപ്പെട്ടുള്ള കോൺട്രവേഴ്സികൾ മാറുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ആക്ച്വലി ബാല എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ബാലയുടെ സംസാരവും ബാലയുടെ ആ ഒരു ജെന്യൂനിറ്റിയൊക്കെ ഒരുപാട് ഞാൻ ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്. ബാലയുടെ ആക്ടിങ്ങും ഇഷ്ടമാണ്. ബാല പൊതുവേ സിനിമയ്ക്ക് ഡബ്ബിംഗ് ആണ് കൊടുക്കുന്നത്. ബാലയുടെ ഒറിജിനൽ സൗണ്ട് ആണെങ്കിൽ സിനിമയെ ശോഭിക്കത്തില്ല. കഥാപാത്രങ്ങൾക്ക് ഡബ് ചെയ്യുമ്പം ബാല നന്നായി അഭിനയിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. എനിവേ, ബാലയെ വളരെ ഇഷ്ടമായിരുന്നു. ബാലയെ വെറുക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ എലിസബത്തിനെ ബാല തഴഞ്ഞതാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ബാലയെ ഇത്രയും വെറുക്കാനുള്ള കാരണം. ബാല ഒരു തനി കല്യാണരാമനായി പോകുന്നു എന്ന തരത്തിൽ എനിക്ക് തോന്നി. അതായത് ഗോപി സുന്ദർ 2.0 എന്നുള്ള രീതിയിലേക്ക് ബാല മാറി എന്നുള്ളതാണ് വാസ്തവം. മാത്രമല്ല, എലിസബത്ത് എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി ബാലയുടെ ഏറ്റവും മോശം അവസ്ഥയിൽ, അതായത് ബാലയ്ക്ക് ഒന്നും പറ്റാതെ മരണത്തോട് മല്ലടിച്ച് കിടന്ന സമയത്ത് എലിസബത്താണ് ഈ ബാലയുടെ കൂടെ ഉണ്ടായിരുന്നത്. ആ സമയത്ത് കൂടെ നിന്ന ഒരാളെ കറിവേപ്പില പോലെ വലിച്ചെറിയുമെന്ന് ഒട്ടുമേ പ്രതീക്ഷിച്ചില്ല. ഇനി പിന്നീട് മനസ്സിലായി ബാലയുടെ സ്വഭാവ ഗുണം കൊണ്ട് എലിസബത്ത് ഓടി തള്ളുകയാണെന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിനുശേഷം എലിസബത്ത് ഡിപ്രഷനിലും വലിയ ബുദ്ധിമുട്ടിലൊക്കെ ആയിരുന്നു. എലിസബത്ത് ഇപ്പം പൂർവാധികം ഭംഗിയായി അവരുടെ ഫാമിലിയോടൊപ്പം ഉണ്ട്, കരകയറി വരുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. എനിവേ, ഇതൊക്കെ കൊണ്ടാണ് ബാലയെ വെറുക്കാനുണ്ടായ സാഹചര്യം. സോ നമ്മൾ ചിന്തിച്ചതൊക്കെ ശരിയാണെന്ന തരത്തിൽ അതിനൊക്കെ അടിവരയിടുന്ന ചില കാര്യങ്ങളാണ് ബാലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തെളിവടക്കം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ബാലയുടെ ഈ ഒരു പഴയകാല ഫോട്ടോ ഏവരെയും ഞെട്ടിക്കുന്ന ഒരു ഫോട്ടോ ആയിരിക്കും അത്. ഞാൻ ആക്ച്വലി ഈ ഫോട്ടോ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. അമൃതയ്ക്കും ഈ ഒരു സംഭവം അറിയാമായിരിക്കും. അപ്പോൾ അമൃത ഇതിനെക്കുറിച്ച് എവിടെയും പറഞ്ഞു കണ്ടില്ല. ആക്ച്വലി ഞാൻ കരുതിയിരുന്ന ഈ കോകില എന്ന് പറയുന്ന പെൺകുട്ടിക്കൊരു 10, 35, 40 വയസ്സുണ്ടാകുമെന്നാണ് കണ്ടപ്പോൾ തോന്നിയത്. പക്ഷേ ഇത് കാണുമ്പോൾ എനിക്കൊന്നുമില്ല, മറ്റേ ദിലീപ് മറ്റേ കാവ്യമാധവനുമായിട്ട് നിൽക്കുന്ന പഴയ ഒരു ഫോട്ടോ പരിഹാസ രൂപേണ സോഷ്യൽ മീഡിയയിലൊക്കെ കറങ്ങാറുണ്ട്. സോ ഇത് കാണുമ്പോൾ അതിലും വിരോധാഭാസമായിട്ടാണ് തോന്നുന്നത്. അതായത് വളരെ ചെറുപ്പത്തിൽ ഈ ഫോട്ടോ നോക്കുമ്പോഴത്തേനും മനസ്സിലാവുന്നത് അമൃതയുടെയും ബാലയുടെയും ഒരു മകളായിട്ടാണ് കോകിലയെ തോന്നുന്നത്. ഇത് കോകില തന്നെ അല്ലേ, ആക്ച്വലി കോകില തന്നെ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ കോകിലയ്ക്ക് വളരെ പ്രായം കുറവാണ്. മനസ്സിലാക്കാൻ സാധിക്കുന്നത് ബാലയ്ക്ക് പണ്ടേക്ക് പണ്ടേ, ബാലയുടെ അക്ക മോളാണെന്നൊക്കെയല്ലേ പറയുന്നത്, പണ്ടേക്ക് പണ്ടേ ബാല കൊഞ്ചിച്ച് വളർത്തിയ ലാളിച്ച് വളർത്തിയ ഒരു കൊച്ചു കുഞ്ഞായിരുന്നു കോകില. ആ കോകിലയാണ് ബാല ഇപ്പോൾ കല്യാണം കഴിച്ചത് എന്നറിയുമ്പോൾ ഒരു ബാല ഒരു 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 പ്രത്യേക മനുഷ്യൻ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. ഈ കോകിലയാണോ, ഈ പിഞ്ചു കുഞ്ഞായിരുന്നോ ബാലയെ ചെറുപ്പം തൊട്ടേ സ്നേഹിച്ചുകൊണ്ടിരുന്ന മുറപ്പെണ്ണ്? ഈ അമൃതയുള്ള സമയത്ത് ഇവർക്കൊക്കെ പരസ്പരം അറിയാം. അന്ന് ഈ പറയുന്ന കോകില കൊച്ചു കൊച്ചാണ്, തീർത്തും മൈനറാണ്. അതിനുശേഷം എലിസബത്ത് വന്ന സമയത്താണ് ഒരുപക്ഷെ ബാലയ്ക്ക് വയ്യാതിരുന്ന സമയത്ത് കോകിലയും അവിടെ ശുശ്രൂഷിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് കോകിലയുടെ ഒരു സാന്നിധ്യം എലിസബത്തിൽ പരിഭ്രാന്തി ഉളവാക്കി. മുകളിലത്തെ നിലയിൽ കോകിലയും ബാലയും തമ്മിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആക്ച്വലി അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ബാലയുമായുള്ള ഒരു ബന്ധം വേണ്ടാന്ന് ഈ എലിസബത്ത് വെക്കാനുള്ള കാരണം. എലിസബത്തിനെ കല്യാണം കഴിച്ച സമയത്ത് ബാല ഒരു ലിവിങ് ടുഗദർ ആയിരുന്നു.
അമ്പലത്തിലൊന്നും പോയി കല്യാണം കഴിച്ചു, അമ്പലത്തിലോ പള്ളിയിലോ പോയി കല്യാണം കഴിച്ചില്ല. കോകിലയെ കിട്ടിയ സമയത്ത് വ്യക്തമായി ബാലയ്ക്ക് അറിയാമായിരുന്നു തൻ്റെ ഭാര്യയാകാൻ പോകുന്ന ഒരാളാണ്. എല്ലാ നിയമവശങ്ങളും നോക്കിയിട്ടാണ് കല്യാണമായിട്ട് തന്നെയാണ് ബാല നടത്തിയത്. സോ ബാലയ്ക്ക് ഒരു പക്ഷേ പണ്ടേക്ക് പണ്ടേ ആഗ്രഹം കണ്ടിരിക്കാം കോകിലയെ കല്യാണം കഴിക്കണമെന്ന്. സോ ആ ഒരു ആഗ്രഹ പൂർത്തീകരണമായിരിക്കാം ബാല നടത്തിയത്. എനിവേ, ഇവിടെ പലരും ചിന്തിക്കുന്ന പോലെ ബാല അത്ര നിർമ്മലമായ ഒരു മനസ്സിനുടമയാണെന്നൊന്നും നിലവിൽ ഇത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നില്ല. ബാല ഈ പറഞ്ഞ കണക്ക് മറ്റൊരു ഗോപി സുന്ദർ അല്ലെങ്കിൽ അതുക്കും മേലെയായ ഒരു വ്യക്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് ബാല പോയത് നന്നായി, അല്ലെങ്കിൽ ഇനിയും ഇതുപോലെ കല്യാണ പരമ്പരകൾ ഒരുപക്ഷെ ഇവിടെ അരങ്ങേറുമായിരുന്നു. ചില പെൺകുട്ടികളുടെ ഭാഗ്യം എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ ഇതിലും പ്രായം കുറഞ്ഞ പെൺകുട്ടികൾ നാളെ ബാലയെ കെട്ടാൻ തയ്യാറായി വന്നേക്കാം, കെട്ടിയേക്കാം. ചില മലയാളി പെൺകുട്ടികൾ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. ബാല തമിഴ്നാട്ടിലോട്ട് മടങ്ങിപ്പോയതിൽ വലിയ ആശ്വാസം, വലിയ നന്ദി വേണമെങ്കിൽ ബാലയോട് പ്രകാശിപ്പിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. ഏറ്റവും അധികം ഇതിൽ അത്ഭുതപ്പെടുത്തുന്നത് അമൃതയടക്കം ഈ വിവരങ്ങൾ അറിഞ്ഞു എന്നുള്ളതാണ്. ഒരു പക്ഷേ ബാലയെ ഈ കോകിലയെ കെട്ടുന്നറിഞ്ഞപ്പോൾ ഏറ്റവും അധികം ഞെട്ടിപ്പോയത് ഒരു പക്ഷേ അമൃതയായിരിക്കും. കാരണം കൊച്ചിലെ ഈ കൊച്ചിനെ കാണുന്നുണ്ട്, കൊച്ചു കുഞ്ഞായി ലാളിച്ച് വളർത്തിയ ഒരു കൊച്ചിനെയാണോ ബാല കല്യാണം കഴിച്ചതെന്ന് മനസ്സിലാക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ആരും ഞെട്ടിപ്പോവും, ഏതൊരു മനുഷ്യനും ഞെട്ടിപ്പോവും. അതായത് ഈ ഫോട്ടോയിലൊരു പിഞ്ചു കുഞ്ഞായിട്ടാണ് ആക്ച്വലി തോന്നുന്നത്. എനിവേ, അതും ബാലയുടെ ഇഷ്ടമാണ്. പക്ഷേ കാഴ്ചക്കാർക്ക് അത്ര സുഖം നൽകുന്ന പരിപാടിയായി എനിക്ക് തോന്നുന്നില്ല. സോ ഈ ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ അധികം വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഏവരെയും ഞെട്ടിക്കുന്നൊരു ഫോട്ടോ തന്നെയാണ് ആക്ച്വലി. നാളെ ഒരു കാലത്ത് ഒരുപാട് പേര് ഷെയർ ചെയ്യാനും അന്തം വിടാനും ഒക്കെയുള്ള ചാൻസ് ഉള്ളൊരു ഫോട്ടോയാണ്. എനിവേ, ബാലയുടെ ഇത്തരം ലീലകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.